എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു customised chart mainly entry, exit, consolidation, stop loss areas, stop loss trailing areas ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഞാൻ ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ചാർട്ട് വെച്ചിട്ട് F&O, MCX, forex, crypto, swing traders ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്.
അപ്പോ 296 പോയിന്റ് ആണ് മാർക്കറ്റിൽ അപ്പ്. മാർക്കറ്റ് ഇപ്പൊ നിൽക്കുന്നത് 22,420-ലാണ്. 22,420-ലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. 296 പോയിന്റ് ആണ് മാർക്കറ്റ് അപ്പ്. 296 പ്ലസ് 22,420, 22,420, 22,700 അപ്രോക്സിമേറ്റ്. 22,700 ഭാഗത്താണ് മാർക്കറ്റ് പോയി നിൽക്കുന്നത്. ഒരു കൺസോൾട്ടേഷൻ സോണാണോ എന്നുള്ളത് OI വെച്ച് നോക്കുമ്പോഴത്തേക്കും 22,700 അത്ര വലിയ പ്രോബ്ലം ഇല്ലാത്ത സ്ഥലമാണ്. എന്നുവെച്ചാൽ അവിടെ അത്ര വലിയ സെല്ലേഴ്സോ ബയേഴ്സോ ഒന്നും അവിടെ അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോ 22,700-ന് മാർക്കറ്റ് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ 22,874 ആദ്യത്തെ റെസിസ്റ്റന്റ് പോയിന്റ് എന്ന് പറയുമ്പോൾ. അത്ര കറക്റ്റായിട്ടൊരു അക്യുറസി എന്ന് പറയുമ്പോൾ 22,857, അതാണ് ആദ്യത്തെ റിജക്ഷൻ പോയിന്റ് ആയിട്ട് ഞാൻ കാണുന്നത്. ഈ ട്രെൻഡ് അങ്ങ് കണ്ടിന്യൂ ചെയ്ത് പോയി കഴിഞ്ഞാൽ 22,857.45 ഇതാണ് ഇൻഡെക്സിൽ അപ്പർ മൂവില് ഞാൻ ഹൈ വോളിയം ജനറേറ്റ് ചെയ്ത പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 22,857. മാർക്കറ്റ് ഈ ഒരു സ്പേസിന്റെ അകത്തായിരിക്കും മാർക്കറ്റ് ഇന്ന് ഭൂരിഭാഗം പ്ലേ ചെയ്യാനായിട്ടുള്ള ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ 22,671 22,864 ഇതിനുള്ളിലായിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മാർക്കറ്റ് ഫ്ലക്ച്വേഷൻ ചെയ്യുന്നത്. അപ്പൊ 22,856 മുകളിലേക്കും പിന്നെ ഹൈ വോളിയം മാർക്കറ്റിൽ വല്ല ജനറേറ്റ് ചെയ്താൽ മാത്രമാണ് 22,971 ഭാഗത്തേക്കുള്ള ഹൈ മൂവ്മെന്റ് കിട്ടി മാർക്കറ്റ് ക്ലോസ് ചെയ്യത്തുള്ളൂ. അപ്പൊ നേരെ മറിച്ച് 22,671 ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ക്ലോസ് ചെയ്യാനായിട്ടുള്ള ചാൻസ് എന്ന് പറഞ്ഞാൽ 22,548 ആയിരിക്കും. ഇവിടെ രണ്ടും മാർക്കറ്റ് ക്ലോസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇന്ന് ക്ലോസിംഗ് റേഞ്ച് പ്രതീക്ഷിക്കുന്നത് 22,700 എന്നുള്ള റേഞ്ചിലാണ് ഞാൻ ക്ലോസിംഗ് പ്രതീക്ഷിക്കുന്നത്. 700 750 അപ്രോക്സിമേറ്റ്. അതവിടെ നിൽക്കട്ടെ, അത് ഉച്ച കഴിഞ്ഞിട്ടുള്ള കാര്യത്തിൽ നോക്കിയിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യാമെന്ന് വിചാരിക്കാം. അപ്പൊ ഇതൊക്കെയാണ് ഇൻഡെക്സിലെ ഇന്നത്തെ എൻ്റെ വ്യൂ ആയിട്ട് ഞാൻ കാണുന്നത്. 22,700-ന്റെ സി ആണ് ഞാൻ ഇപ്പൊ താൽക്കാലികമായിട്ട് എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പൊ അത് 200 പോയിന്റ് എന്ന് പറയുമ്പോൾ ഒരു 150, 187, 287, അപ്പൊ 292 ഒരു കൺസോൾട്ടേഷൻ സോൺ ആയിട്ടുള്ളത്. അപ്പൊ ഈ 187-ന്റെ ആ ഒരു മൂവ്മെന്റ് ഇൻഡെക്സിൽ അത്ര മൂവ് ആയെന്ന് വിചാരിച്ചിട്ട് ഇതിന്റെ ഡെൽറ്റ വാല്യൂ കുറവായത് കാരണം അത്ര മൂവ്മെന്റ് ഒന്നും കിട്ടണമെന്നില്ല. അപ്പൊ അത് ആദ്യമേ ചെന്ന് റിജക്ട് ആവാനുള്ള ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ 265-ന് മുകളിലോട്ട് രാവിലത്തെ സി മൂവ്മെന്റ് കിട്ടിക്കഴിഞ്ഞാൽ സ്റ്റിൽ RSI upper side തന്നെയാണ് നിൽക്കുന്നത്. ആ മൂവ്മെന്റ് കണ്ടിന്യൂ ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ 295-ല് ഞാനൊരു ടാർഗറ്റ് പ്ലേസ് ആയിട്ട് മനസ്സിൽ കാണുന്നുണ്ട്.
അപ്പോൾ 295 എൻ്റെ ഒരു ട്രിഗർ പ്രൈസ് ആണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്യണതിനെ ബേസ് ചെയ്തിട്ടാണ്. 320 എൻ്റെ ഒരു ട്രിഗർ പ്രൈസ് ഉണ്ട്. പിന്നെ ഉള്ളത് ഹൈ വോളിയം ജനറേറ്റ് ചെയ്ത് ഈ പ്രീവിയസ് ഡേ, അതായത് കഴിഞ്ഞ ദിവസമല്ല അതിന് മുമ്പത്തെ ഡേ ഹൈ എന്ന് പറയുമ്പോഴത്തേക്കും ഏകദേശം ഒരു 336 അവിടെ ഉണ്ട് ഒരു ട്രിഗർ പ്രൈസ് 336 റേഞ്ചിൽ. അതും ബ്രേക്ക് ചെയ്താൽ 360, 385, 349 ആയിട്ടുണ്ട്. 360 ബ്രേക്ക് ചെയ്താൽ 60ആണ് ഒരു മെയിൻ ആയിട്ടുള്ള റിജക്ഷൻ പോയിന്റ്. 60 കൂടെ ബ്രേക്ക് ചെയ്താൽ പിന്നെ 385-ലായിരിക്കും മാർക്കറ്റ് പോയി നിൽക്കുന്നത്. മാർക്കറ്റ് ഓപ്പൺ ചെയ്തു, രാവിലെ തന്നെ സിയിലാണ് ഫോക്കസ് ചെയ്തത്. വലിയ കാര്യമായിട്ടൊന്നും കിട്ടിയിട്ടില്ല, വിരലെണ്ണാവുന്ന പോയിന്റുകൾ മാത്രമാണ്. ക്വിക്കായിട്ടുള്ള എക്സിക്യൂട്ടീവ് ആണെങ്കിൽ മാത്രം അവിടെ ചാൻസസ് ഉള്ളൂ. കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പാണ് ടാർഗറ്റ് ഓൾറെഡി റീച്ച് ചെയ്തത്. ഇനി അവിടുത്തെ പരിപാടികളൊക്കെ ഇനി അത് കറങ്ങിത്തിരിച്ച് വരണം. അതിപ്പോ ക്വിക്കായിട്ടുള്ള മൂവ്മെന്റ് ഉണ്ടെങ്കിൽ മാത്രമേ കിട്ടത്തുള്ളൂ, അല്ലാതെ കിട്ടത്തില്ല. 320-ന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് 335 ബ്രേക്ക് ചെയ്താൽ വീണ്ടും ഞാൻ സിയിലേക്ക് ഒരു എൻട്രി നോക്കും. 320-ന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് എഗെയിൻ 335 ബ്രേക്ക് ചെയ്താൽ 340 360 ഭാഗത്തേക്ക് വീണ്ടും ഞാൻ സിയില് ഒരു എൻട്രിയും കൂടെ പ്ലാൻ ചെയ്യുന്നുണ്ട്. പിയിൽ എന്തായാലും ഇപ്പൊ നോക്കുന്നില്ല. പിയിൽ ഞാനൊരു 250 ബ്രേക്ക് ചെയ്താൽ മാത്രമേ ഞാൻ നോക്കുന്നുള്ളൂ. 232-ന്റെ മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് ഒരു 245 44 ബ്രേക്ക് ചെയ്താൽ 265 ഭാഗത്തേക്കുള്ള ഒരു മൂവ്മെന്റ് ഞാൻ നോക്കുന്നുള്ളൂ, അല്ലാതെ ഞാൻ പിയിലേക്ക് നോക്കുന്നില്ല. 246 മുതലുള്ള മൂവ്മെന്റ് മാത്രമേ ഞാൻ പിയിൽ നോക്കത്തുള്ളൂ. 232-ന്റെ മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് 246 മുതൽ 265 74 വരെ മാത്രമേ ഞാൻ പിയിൽ നോക്കുന്നുള്ളൂ.
അല്ലാത്ത പക്ഷം 320-ന്റെ മുകളിൽ ഒന്നും കൂടെ ക്യാൻഡിൽ മൂവ് ചെയ്ത് 335 ബ്രേക്ക് ചെയ്താൽ ആദ്യം 340-ലേക്ക് എടുക്കും. ഇപ്പൊ ചിലപ്പോൾ രണ്ട് ലോട്ടാണെങ്കിൽ ഒരു ലോട്ട് 345 കൊടുക്കും, ഒരെണ്ണം കോസ്റ്റ് ടു കോസ്റ്റോ അല്ലെങ്കിൽ ആ കിട്ടുന്ന 5 പോയിന്റ് തന്നെ സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് കീപ്പ് ചെയ്യത്തേ ഉള്ളൂ. അതിനുശേഷമായിരിക്കും പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. കാരണം 22,771-ല് ഒരു ലെവല് മാർക്കറ്റ് ഇൻഡെക്സിൽ ഒരു ടച്ചിങ് പോയിന്റ് ആയിട്ട് കിടപ്പുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാതെ ഒരു ബ്രേക്ക് ഔട്ട് കിട്ടിയാൽ സിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാം എന്ന് വിചാരിച്ചിരിക്കും. 320-ന്റെ മുകളിൽ മൂവ് കിട്ടി, 335-ഉം കൂടെ ബ്രേക്ക് ചെയ്ത അത്യാവശ്യം ഒരു 330-ഒക്കെ ബ്രേക്ക് ചെയ്താലും ഞാൻ സിയിലേക്ക് തന്നെ കോൺസെൻട്രേഷൻ ചെയ്യും. കാരണം 22,779 ഭാഗത്തേക്കുള്ള ഒരു മൂവ് ഇൻഡെക്സിൽ ഓൾറെഡി മൂവ് ചെയ്തു, പക്ഷേ സ്ട്രൈക്കിൽ മൂവ്മെന്റ് അത്ര കാര്യമായിട്ട് കിട്ടുന്നില്ല. കാരണം RSI still C side തന്നെയാണ് നിൽക്കുന്നത്. അത് ക്രോസ് ചെയ്ത് ഗ്രീനിലേക്ക് കയറാതെ പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്ത് നടക്കുകയില്ല. പിയില് 274 എന്നുള്ള ഒരു ലെവല് എന്തായാലും ഞാൻ കോൺസെൻട്രേഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് RSIയുടെ ക്രോസ് ഓവർ ഒക്കെ കിട്ടി അടുത്ത ഡൈവർജൻസിൽ കറങ്ങി തിരിഞ്ഞ് വരണം, എങ്കിലേ 274-ലേക്കുള്ള ഒരു മൂവ്മെന്റ് കാൽക്കുലേറ്റ് ചെയ്ത് എടുക്കാൻ പറ്റത്തുള്ളൂ. അതിനു മുമ്പ് സിയില് കുറച്ചും കൂടെ മൂവ്മെന്റ് ഒക്കെ വന്നു കഴിഞ്ഞാൽ എടുക്കാം എന്നുള്ള കണക്കൂട്ടലിലാണ് വെയിറ്റ് ചെയ്യുന്നത്. കാരണം RSI സിയുടേത് ക്രോസ് ചെയ്ത് ഗ്രീനിലേക്ക് കയറണം. ഇനി ബ്രേക്കൗട്ടൊക്കെ മുകളിലോട്ടൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ സിയില് ഹൈ വോളിയം മൂവ്മെന്റ് ഒക്കെയാണ് ജനറേറ്റ് ചെയ്യത്തുള്ളൂ. നെക്സ്റ്റ് 5 മിനിറ്റിന്റെ ക്യാൻഡലില് നിലവിലുള്ള പി ക്യാൻഡലിന്റെ ലോ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് താഴത്തേക്ക് 157 വരെ ഫാളാവണം. ആ 157 വരെ ഫാളായാൽ ട്രെൻഡ് കണ്ടിന്യൂവേഷൻ ആയിരിക്കും. ആ മൂവ്മെന്റ് സിയില് ഒരു മൂവ്മെന്റ് കിട്ടുമെന്നുള്ള കാര്യങ്ങളാണ് നോക്കുന്നത്. അതുകൊണ്ട് അടുത്ത 5 മിനിറ്റ് ഇനി 2 മിനിറ്റ് കൂടെ ഉണ്ട്. അത് എപ്പോൾ റിവേഴ്സ് ആവും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെയുള്ളൊരു ഓപ്പർച്യൂണിറ്റി പിയില് ഒരു 220-ന് മുകളിലോട്ടൊക്കെ ഉള്ളൊരു മൂവ് കിട്ടിയാലേ പിയിൽ മൂവ്മെന്റ് ആയി എന്ന് പറയാൻ പറ്റത്തുള്ളൂ.
പക്ഷെ RSI ഇവിടെ ക്രോസ് ഓവർ കിട്ടിയിട്ടില്ല. ഇവിടെ RSI പിയിൽ ക്രോസ് ഓവർ കിട്ടാതെ പിയിലേക്ക് എടുത്ത് വെക്കുന്നതിൽ അർത്ഥമില്ല. അതേപോലെ തന്നെ സിയിൽ RSI ഗ്രീനിലേക്ക് കയറിയിട്ടില്ല. അപ്പൊ ഈ ക്രോസ് ഓവർ തൊട്ട് ഈ ഗ്രീനിലേക്ക് വരുന്ന ക്രോസ് ഓവർ വരെയുള്ള മൂവ്മെന്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഹൈ വോളിയം മൂവ്മെന്റ് ആയിരിക്കും. ചിലപ്പോ കണ്ണടച്ച് തുറക്കണതിന് മുമ്പായിരിക്കും 368 ഭാഗത്തേക്കൊക്കെ മാർക്കറ്റ് പറന്നായിരിക്കും പോകുന്നത്. അപ്പൊ അതുകൊണ്ടാണ് പിയിൽ ചാടിക്കേറി ഒരു എൻട്രി എടുക്കാതെ ഏതെങ്കിലും ഭാഗത്തേക്ക് ആദ്യം മാർക്കറ്റ് ഹിറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പൊ മെജോറിറ്റി പിയിൽ ക്രോസ് ഓവർ കിട്ടാത്തിടത്തോളം കാലം സിയിൽ ആ ഒരു ബ്രേക്ക് ഔട്ട് കിട്ടുമെന്ന് അറിയാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. ഒന്നെങ്കിൽ സിയില് 368 കിട്ടണം, ഇല്ലെങ്കിൽ പിയില് 302 കിട്ടണം. അപ്പൊ 302 പിയിൽ കിട്ടണമെങ്കിൽ RSI cross over മാത്രം നോക്കിയിട്ട് കാര്യമില്ല. ഓരോ ലെവലുകളുണ്ട്, ഓരോ അതിർത്തി കടന്നു പോയാൽ മാത്രമാണ് മാർക്കറ്റ് ആ ഒരു ലെവലിലേക്ക് മാർക്കറ്റ് പോകത്തുള്ളൂ. അതുകൊണ്ടാണ് ഇപ്പോഴും സിയിൽ ഇങ്ങനെ കോൺസെൻട്രേഷൻ ചെയ്ത് നിൽക്കുന്നത്. 265-ന് താഴെ വരാത്തിടത്തോളം കാലം സി ഡൗൺ ആയി എന്നൊരിക്കലും പറയാനായിട്ട് പറ്റത്തില്ല. 265-ന് താഴത്തോട്ട് മാർക്കറ്റ് ഫാൾ ആയാലേ സി ഡൗൺ ആയി എന്ന് പറയാൻ പറ്റത്തുള്ളൂ. അത്രയും സമയം ഏത് നിമിഷവും ചിലപ്പോൾ പറന്ന് 368-ലേക്കൊക്കെ മാർക്കറ്റ് പോയേക്കാം. 368-ലേക്കുള്ള യാത്രയില് ആദ്യത്തെ റിജക്ഷൻ എന്തായാലും 334 332 ആയിരിക്കും. ആ 334-ഉം കൂടെ ബ്രേക്ക് ചെയ്താൽ 300 പറഞ്ഞു തീർന്നില്ല, 338 345, 355, 363, ഏകദേശം 368 എന്ന് പറയുമ്പോൾ ഞാൻ ഏകദേശം വരച്ചു വെച്ചിരിക്കുന്ന ലൈനാണ്, അപ്രോക്സിമേറ്റ്. അപ്പോൾ 325 എന്നുള്ള മൂവ്മെന്റ് അത്യാവശ്യം നല്ല രീതിയിലുള്ള മൂവ്മെന്റ് ആണ് അവിടെ കിട്ടിയത്. ഹൈ വോളിയത്തിലാണ് ഞാൻ പറഞ്ഞത്, ഹൈ വോളിയത്തിലായിരിക്കും മാർക്കറ്റ് പോകുന്നത്. കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് ആ ഭാഗത്തേക്ക് മാർക്കറ്റ് എത്തും. അപ്പോ ഇങ്ങനെയാണ് നമ്മളൊരു ട്രേഡിങ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. അതായത് നമ്മൾ ചുമ്മാ കയറി ഒരു എൻട്രി എടുത്തു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതിർത്തികൾ ഭേദിക്കണം. അപ്പൊ അത് ചിലപ്പോ കുറച്ച് കൂടുതൽ സ്റ്റോപ്പ് ലോസ് ഒക്കെ മനസ്സിൽ കാണേണ്ടി വരും. അവിടെ പേടിച്ചിട്ട് പലരും പറയുന്ന പോലെ എൻ്റെ റിസ്ക് റിവാർഡ് റേഷ്യോ 1:2 ആണ്, അല്ലെങ്കിൽ ഞാൻ ഏത് ട്രേഡ് എടുത്താലും ഞാൻ 10 പോയിന്റ് സ്റ്റോപ്പ് ലോസ് ഇടുള്ളൂ, അങ്ങനെയൊക്കെ തീരുമാനം എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റോപ്പ് ലോസ് അടിക്കാൻ മാത്രമേ നേരം ഉണ്ടാവുള്ളൂ. പക്ഷേ നമ്മൾ സ്ട്രോങ് ആയിട്ടൊരു ഡിസിഷൻ എടുത്തിട്ട് അതിൽ സ്ട്രോങ് ആയിട്ട് ഉറച്ചു നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ടാർഗറ്റ് ഒക്കെ ഈസി ആയിട്ട് അച്ചീവ് ചെയ്യും.
കാരണം പിയില് 141 ബേസ്, 142 ബേസാണ്. ആ 142-ലേക്ക് പി മുട്ടുമ്പോ സി എവിടെയാണെന്നുള്ളതിനാണ് പ്രസക്തി. ഇപ്പൊ ഒരു 368 എന്നുള്ളത് അപ്രോക്സിമേറ്റ് ലെവലാണ്. ഇപ്പൊ നെക്സ്റ്റ് ക്യാൻഡില് 9:39 ആയിട്ടുണ്ട്. 9:45-ന് എവിടെയെങ്കിലും എത്തുമെന്നുള്ള കാര്യങ്ങളാണ് ആദ്യം നോക്കുന്നത്. അപ്പൊ 142-ല് പി എത്തുമ്പോ സി എവിടെയാണ് നിൽക്കണതെന്ന് നോക്കണം. അതിനുശേഷമായിരിക്കും ബാക്കി കാര്യങ്ങൾ. അപ്പൊ താഴത്തുനിന്ന് രണ്ട് ലോട്ടിലെടുക്കുക, മെജോറിറ്റി ഒരെണ്ണം കൊടുക്കുക, ഒരെണ്ണം അവിടെ ഹോൾഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം രാവിലെ തന്നെ നല്ല രീതിയിലുള്ള പ്രോഫിറ്റ് ഈസി ആയിട്ട് കയ്യിൽ കിട്ടേണ്ടതാണ്. അപ്പൊ അതായത് ഇപ്പൊ ഉദാഹരണം 25-ൽ എൻട്രി കിട്ടിയില്ല, 30-ലാണ് എൻട്രി കിട്ടിയത്. 30-ൽ എൻട്രി കിട്ടുമ്പോ 68-ൽ ഒരെണ്ണം ഇറങ്ങിക്കഴിഞ്ഞാൽ ഓൾറെഡി 38 പോയിന്റ് ഓൾറെഡി കിട്ടിയിട്ടുണ്ട്. ഒരെണ്ണം ഒരു 40-ലോ വല്ലോ ട്രെയിൽ ചെയ്ത് വെച്ചിട്ട് കയ്യും കെട്ടിയിരിക്കുക. അപ്പൊ 40-ലെന്ന് പറയുമ്പോൾ 330 10 പോയിന്റ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ 48 പോയിന്റ് കിട്ടിയിട്ടുണ്ട്. 48 പോയിന്റ് എന്ന് പറയുമ്പോൾ ഓൾമോസ്റ്റ് 2000 പ്രൈസിന് മുകളിലായി. അതല്ല ഡിസിപ്ലിൻ ആണ് കീപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ രണ്ട് ലോട്ടും ഒരു പർട്ടിക്കുലർ പ്ലേസിൽ ഇറങ്ങിയിട്ട് ഡെയിലി കിട്ടുന്ന പ്രോഫിറ്റ് ഏൺ ചെയ്തിട്ട് മാറിയിരിക്കണം. അല്ലാതെ ഒറ്റ ലോട്ട് കൊണ്ട് ഹോൾഡ് ചെയ്ത് മാക്സിമം പീക്ക് ലെവൽ പിടിക്കാന്നുള്ളൊരു തോന്നൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് വെറും മണ്ടത്തരാണ്. ഞാൻ അങ്ങനെ കുറെ ട്രൈ ചെയ്തതാണ്. പക്ഷേ പ്രൈസിന്റെ വേരിയേഷൻസ് വരുമ്പോഴത്തേക്കും നമ്മുടെ തീരുമാനങ്ങൾക്കും വേരിയേഷൻസ് വന്നുകൊണ്ടിരിക്കും.
അപ്പോൾ പറഞ്ഞു വരുന്നത്, കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ അല്ലെങ്കിൽ ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് റീഡിങ് പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് സ്റ്റഡി റൂമിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പിന്നെ ട്രേഡിങ് ഒരിക്കലും ഇന്ന് പഠിച്ചിട്ട് നാളെ പ്രോഫിറ്റ് ആവുക എന്നുള്ള ഒരു മൈൻഡ് സെറ്റോടുകൂടി വന്നു കഴിഞ്ഞാൽ അവരൊരിക്കലും സക്സസ് ആവുന്ന ലക്ഷണം ഞാൻ കാണുന്നില്ല. ഇതൊരു സ്കില്ല് ഡെവലപ്മെൻ്റ് ആണ്. അതിന് നമുക്ക് എക്സ്പീരിയൻസ് വേണം. അത് നീണ്ടൊരു യാത്രയാണ്. അപ്പോൾ ഈ ഒരു ചാർട്ട് റീഡിങ് അല്ലെങ്കിൽ ഈ ഒരു ചാർട്ട് വെച്ചിട്ട് ഞാൻ പറയുന്ന ലെവൽസൊക്കെ എന്തുകൊണ്ട് എത്തുന്നു എന്നുള്ളത് അത് ഒരുപാട് നാൾ ഈ ഒരു ചാർട്ട് കണ്ടിന്യൂസ് ഫോളോ ചെയ്തത് കൊണ്ടുള്ള ഒരു അഡ്വാൻറ്റേജ് മാത്രമാണ്. നിങ്ങൾക്കും ഇതും സാധിക്കും. പക്ഷെ നിങ്ങൾ കുറച്ച് ടൈം നിങ്ങളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ വലിയ കോഴ്സൊന്നും പഠിച്ചത് കൊണ്ടൊന്നും ഒരിക്കലും ഒരു ട്രേഡർ ആവണമെന്നില്ല. 25,000, 35,000, 50,000, 1 ലക്ഷം അത്രയൊക്കെ കോഴ്സ് പഠിച്ചുകൊണ്ട് ഒരിക്കലും ഒരാളൊരു ട്രേഡർ ആവണമെന്നില്ല. ഒരു ട്രേഡറുടെ വിജയവും പരാജയവും ഡിപ്പെൻഡ്സ് അപ്പോൺ മൈൻഡ് സെറ്റിനെ ബേസ് ചെയ്തിട്ടാണ്. പേടിയുള്ള ആളുകൾക്ക് ട്രേഡർ ആവാൻ പറ്റത്തില്ല. അത് കറക്റ്റായിട്ട് ഹോൾഡ് ചെയ്യാനും ലോസിനെ കൺട്രോൾ ചെയ്ത് റിസ്ക് മാനേജ്മെൻറ്റ്, മണി മാനേജ്മെൻറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ഫോളോ ചെയ്താൽ മാത്രമാണ് ട്രേഡർ ആവാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പം ഇനി പറയാനുള്ളത്, പബ്ലിക് ടെലഗ്രാം ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നമുക്ക് ഒരുമിച്ചിരുന്ന് ഡിസ്കസ് ചെയ്യാം, മൈൻഡ് സെറ്റ് ക്ലിയർ ആക്കി എടുക്കാം, ഒരാളുടെ പാളിച്ച എവിടെയാണെന്ന് മനസ്സിലാക്കിയെടുക്കാം, എന്തുകൊണ്ടാണ് ഒരാൾ പരാജയപ്പെട്ടതെന്ന് മനസ്സിലാക്കിയെടുക്കാനായിട്ടുള്ള സ്കിൽ ഡെവലപ്മെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ പബ്ലിക് ടെലഗ്രാം ചാനൽ ഞാനൊരു ഫാമിലി ഗ്രൂപ്പായിട്ടാണ് കാണുന്നത്. അപ്പോൾ റിക്വസ്റ്റ് കൊടുത്തുകൊണ്ട് മാത്രം ഞാൻ അക്സെപ്റ്റ് ചെയ്യില്ല, നേരിട്ട് വിളിച്ച് സംസാരിച്ച് പരിചയപ്പെട്ടതിന് ശേഷം മാത്രമായിരിക്കും ഞാൻ ആ റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. അതേപോലെ ഒരു ലോങ് ജേർണി, ആ ഒരു നമ്മുടെ ഫാമിലിയോടൊപ്പം ഒരു ലോങ് ജേർണി നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് മാർക്കറ്റ് എന്നുള്ള കാര്യങ്ങളുടെ ഒരു ബേസൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ നമുക്കിഷ്ടം പോലെ നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് ജീവിക്കാം. ഡെയിലി അരിമേടിക്കാനുള്ള വകുപ്പൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ടുള്ള നുറുങ്ങു വിദ്യകളൊക്കെ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പോൾ നേരിട്ട് വിളിക്കുക, നമുക്ക് സംസാരിക്കാം, നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ. എല്ലാവർക്കും ട്രേഡിങ് പഠിച്ചിട്ട് ലൈഫിൽ ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം, ഒരു പാസീവ് ഇൻകം ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കട്ടെ. അതിന് നിങ്ങൾക്ക് എല്ലാവർക്കും ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള ആ ആശംസയോടുകൂടിയും പ്രാർത്ഥനയോടുകൂടിയും ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.
Trading is not a job to take money. Trading is the most spiritual experience you can have with money. Market is collective intelligence, literally like God. Be humble when you make profit. Actually, traders make good spouses, the market make you humble.